ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇതുവരെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഇനി റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾ ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഈ ഒരു റെസിപ്പി, അതായത് ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനും കാണണം. കാരണം ഈ ഒരു ടിപ്സ് ഉപയോഗിച്ചിട്ട് ഞങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റിയൊരു അടിപൊളി വീഡിയോ ആണ് ഞാനിന്ന് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് 250 ml measurement കപ്പിൽ ഒരു കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത്, ചാക്കരിയുടെ ചോറാണ്. അത് ബാക്കിയുള്ളപ്പം വിചാരിച്ച് എന്തായാലും ഇതേപോലത്തെ ഒരു ടിപ്സ് ചെയ്ത് നോക്കാമെന്ന്. അങ്ങനെ ഇത് ഈ ഒരു മെഷർമെൻറ്റ് കപ്പിലുള്ള ഈ ഒരു ചോറ് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേ സെയിം അളവിൽ തന്നെ വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നല്ല ഫൈനായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഈ ഒരു ചോറ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കട്ടിക്കാണ് ഞാൻ ഈ ഒരു ചോറ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതൊരു ബൗളിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇതാ ഈ ഒരു അരച്ചെടുത്ത ചോറ് ഞാനൊരു ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അവിടെ വെക്കാം. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇത് ഒരു ടീസ്പൂണോളം ഉപ്പ് കൂടി ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 250 ml measurement കപ്പിൽ ഒരു കപ്പ് മൈദ മാവും അതുപോലെ തന്നെ സെയിം അളവിൽ ഒരു കപ്പ് ഗോതമ്പ് മാവുമാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പക്ഷെ നിങ്ങൾക്ക് മൈദ മാവ് തന്നെയാണ് വേണ്ടുന്നതുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഗോതമ്പ് മാവിനെ കൊണ്ട് തയ്യാറാക്കിയിട്ട് എടുക്കുന്നതാണെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിനെ ഒന്ന് നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുക്കാം. ഞാൻ വിചാരിക്കുന്ന എന്തായാലും ഇതിൽ കുറച്ചുകൂടി മൈദമാവോ അല്ലെങ്കിൽ ഗോതമ്പ് മാവോ ചേർത്ത് കൊടുക്കാമെന്നാണ്. കുറച്ചൊരു ലൂസ് പോലെയാണ് എനിക്ക് തോന്നുന്നത് കുഴച്ചെടുക്കുമ്പോൾ. നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം ഞങ്ങൾക്ക് ഇതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഞാനിതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ആ ഒരു അരച്ചെടുത്ത ചോറില്ലേ, അത് മാത്രമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. പിന്നീട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഞാനിപ്പോൾ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇതിലേക്ക് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടില്ല. എന്നാലും ഇച്ചിരിയും കൂടി പൊടി ആവശ്യമുണ്ടെന്നാണ് തോന്നുന്നത്. എന്തായാലും ഞാൻ ഇതിലേക്കൊരു 3/4 കപ്പോളം ഗോതമ്പ് മാവ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതിനൊന്ന് കുഴച്ചെടുക്കാം. അങ്ങനെ ഇതാ ഈ ഒരു ചോറ് ഉപയോഗിച്ചിട്ടുള്ള മാവ് ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു സമയത്ത് തന്നെ ഞാനിതിനെ പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ മുകളിലായിട്ട് ഒരു 1/4 ടീസ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് എന്നിട്ട് ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുത്താലും മതി, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഒന്ന് തടവി കൊടുത്താലും മതി. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം അതേ രീതിയിൽ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഞാനിന്ന് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് ചപ്പാത്തിയാണ്. ചോറ് ഉപയോഗിച്ചിട്ടുള്ള ഈ ഒരു ചപ്പാത്തി നല്ല സോഫ്റ്റാണ്, കഴിക്കാൻ തന്നെ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. ഞാൻ ചെയ്തെടുക്കുമ്പോൾ വിചാരിച്ചിന് ഫ്ലോപ്പായി പോകുന്നു, പക്ഷേ ഇല്ല, നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇത് ഞാൻ ഈ ഒരു ബൗൾസാക്കി എടുത്തിട്ട് ആ ഒരു പാത്രത്തിൽ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കൗണ്ടർ ടോപ്പിൽ കുറച്ച് മൈദ മാവ് വിതറി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് പരത്തിയെടുക്കാം. നിങ്ങൾക്ക് ഏത് രീതിയിലാണോ പരത്തിയെടുക്കാൻ ഇഷ്ടം അതേ രീതിയിൽ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ റൗണ്ട് ഷേപ്പിൽ തന്നെയാണ് ഈ ഒരു സമയത്ത് പരത്തിയെടുക്കുന്നത്. പിന്നെന്ന് വെച്ചാൽ കിച്ചണിൽ ചൂട് കൊണ്ട് തീരെ സഹിക്കാൻ കഴിയുന്നില്ല. എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ എന്താ പറയുക ജോലിയൊക്കെ തീർത്തിയിട്ട് ഉള്ളിലേക്ക് കയറുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഇങ്ങനെ ചെയ്തെടുത്തത്. വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടല്ലോ. ഇനി ഇതിന് മുകളിലായിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ ഗീയോ എന്തെങ്കിലും ഇതിന് മുകളിലായിട്ടൊന്ന് തടവി കൊടുക്കാം. അപ്പോൾ ഇത് ചപ്പാത്തി ഇതാ സാധാരണ നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തുന്ന സെയിം അളവിന്, പക്ഷേ ഇതിലൊരു കൂട്ട് മാത്രം ചേർക്കുന്നുണ്ടല്ലോ. അങ്ങനെ ഇത് ഞാനിപ്പോൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഇതിന് മുകളിലായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് മൈദമാവ്, ഒരു ഇച്ചിരി മൈദമാവ് ഇങ്ങനെ ഒന്ന് വിതറി കൊടുക്കാം. എന്നിട്ട് ഞാനിതിനെ മടക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വീണ്ടും ഞാനിതിന് മുകളിലായിട്ട് എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതേ രീതിയിലൊന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ തയ്യാറാക്കി വെച്ച ആ ബൗൾസിൽ അതുകൊണ്ട് ഇതേ രീതിയിൽ തന്നെ മുഴുവനും ചെയ്തെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇത് അടുത്തതും ഞാൻ ഇതേ രീതിയിൽ തന്നെ പരത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് മുകളിലായിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഞാനിതിലേക്കൊന്ന് തടവി കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇച്ചിരി മൈദമാവ് അതിന് മുകളിൽ വിതറി ഇതേപോലെ തന്നെ കവർ ചെയ്തിട്ടെടുക്കാം. ഈ ഒരു സമയത്ത് ഞാനിതിന് മുകളിലായിട്ട് കുറച്ച് എണ്ണ തടവി കൊടുക്കുന്നുണ്ട്. വീണ്ടും അതുപോലെ തന്നെ മൈദമാവ് കുറച്ചൊന്ന് വിതറി കൊടുക്കാം. എന്നിട്ട് ശേഷം വീണ്ടും കവർ ചെയ്ത് കൊടുക്കാം. ഇതേ രീതിയിൽ നിങ്ങളും ചെയ്തെടുക്കാം.
അപ്പോൾ ഇത് തയ്യാറാക്കി വെച്ച ചപ്പാത്തി മുഴുവനായിട്ടും പരത്തിയിട്ട് ഞാനിപ്പോൾ ഇതൊരു പ്ലേറ്റിലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എണ്ണ തടവി കൊടുക്കുന്നത്. വീണ്ടും ഇതിൻ്റെ മുകളിലായിട്ട് പരത്തി വെച്ച ചപ്പാത്തി വെച്ച് കൊടുക്കുക. വീണ്ടും എണ്ണ തടവി കൊടുക്കുക. വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. കാരണം എന്ന് വെച്ചാൽ ചുട്ടെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് ഇതിൽ നിന്ന് ഒട്ടിപ്പിടിക്കാതെ തന്നെ കിട്ടുകയും ചെയ്യും. അങ്ങനെ ഇത് ചപ്പാത്തി മുഴുവനായിട്ടും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് ചുട്ടെടുക്കണം. അപ്പോൾ ഇത് ചുട്ടെടുക്കാൻ അടുപ്പിലൊരു തവ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. തവ നന്നായി ചൂടായതിന് ശേഷം പരത്തി വെച്ച ചപ്പാത്തി ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഇത് ഒരു ഭാഗം നന്നായി കുക്കായിട്ടുണ്ട്, നന്നായിട്ട് പൊങ്ങി വരികയും ചെയ്തിട്ടുണ്ട്. മാഷാ അല്ലാ.
അപ്പോൾ ഞാൻ തയ്യാറാക്കി വെച്ച ചപ്പാത്തി മുഴുവനായിട്ടും ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക്, ചില ആൾക്കാരൊന്നും ചെയ്യുന്നില്ല, പക്ഷേ വീഡിയോ മുഴുവനായിട്ടും കിട്ടിയിട്ടുണ്ട്. പക്ഷേ വ്യൂസൊക്കെ കിട്ടുന്നുണ്ട് മാഷാ അല്ലാ. പക്ഷെ ഒന്ന് കൂടെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കല്ലേ. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾ ഇതേ രീതിയിൽ തന്നെ ചെയ്ത് നോക്കാം. ചോറുണ്ടെങ്കിൽ ചോറ് വെച്ചിട്ട് തന്നെ ഇങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങളും ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കാം. ചോറുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഈ ഒരു ചപ്പാത്തി തയ്യാറാക്കിയിട്ടെടുക്കാം. നിങ്ങൾക്കൊരുപാട് അഭിനന്ദനങ്ങൾ കിട്ടും. ഈ ഒരു ചപ്പാത്തി തയ്യാറാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിക്കുമ്പോൾ തന്നെ നല്ലൊരു ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഈ ഒരു ചപ്പാത്തി ഇഷ്ടമായിട്ടുണ്ടാവില്ലേ. അപ്പം ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.